പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തി ഒമ്പത് വരെ വാക്യങ്ങളാണ് ഇന്ന് പരിശുദ്ധ കുർബാനയിലെ നമ്മുടെ ധ്യാന വിഷയം. ഈശോ പിശാച് ബാധിതനായ ഒരാളെ സുഖപ്പെടുത്തുന്നു. തിന്മയുടെ അതിശക്തമായ ബന്ധനത്തിൽ കഴിഞ്ഞ് വന്നിരുന്ന ഒരു മനുഷ്യന് ദൈവത്തിന്റെ ഇടപെടലിൽ വരുന്ന അത്ഭുതകരമായ മാറ്റമാണ് ഈ മനുഷ്യനിലുണ്ടായ വ്യത്യാസത്തിൽ നമ്മൾ കാണുന്നത്. അയാളെക്കുറിച്ച് ആദ്യ ഭാഗത്ത് പറയുന്ന, അയാൾ വസ്ത്രം ധരിക്കാതിരുന്ന, കല്ലറകളിൽ കഴിഞ്ഞിരുന്ന, ചങ്ങലകളും കാൽവിലങ്ങുകളും കൊണ്ട് ബന്ധിച്ചിരുന്ന, വിജന സ്ഥലത്ത് കഴിയാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാൾ. സുബോധം വരുമ്പോൾ അതിന്റെ രണ്ടാം ഭാഗത്ത് നമ്മൾ കാണുന്നു, വസ്ത്രം ധരിച്ച് ഈശോയുടെ അടുത്ത് വന്നിരുന്ന് എന്നും ഈശോയുടെ കൂടെ ആകാൻ ആഗ്രഹിക്കുന്ന, ഈശോയുടെ സാക്ഷിയായി മാറുന്ന, ഈശോയെക്കുറിച്ച് പറയുന്ന ഒരാളായി മാറുന്നു. ദൈവം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോഴുള്ള മാറ്റമാണ്. ദൈവമില്ലെങ്കിൽ അതുവരെ ആ പിശാച് ബാധിതനായ മനുഷ്യന് അയാൾ തൻ്റെ ജീവിതത്തിന്റെ ആദ്യ ഭാഗം കഴിഞ്ഞിരുന്നത് അയാളെ സംബന്ധിച്ച് അത് ഓക്കെ ആയിരുന്നു, അയാളെ സംബന്ധിച്ച് അത് കുഴപ്പമില്ലാത്ത സാഹചര്യമായിരുന്നു. പക്ഷേ ബാക്കി മാറി നിന്ന് കണ്ടിരുന്ന ആളുകൾക്ക് അയാളൊരു പിശാച് ബാധിതനാണെന്ന് തോന്നിയിരുന്നു. അയാൾക്കത് ബോധ്യം വന്നത് അയാളുടെ ജീവിതത്തിൽ ഈശോ വന്ന് അയാളെ സ്പർശിച്ചപ്പോൾ ഈശോ അയാൾക്ക് കൊടുത്ത മാറ്റത്തിൽ അയാൾക്ക് തന്നെ ഉണ്ടായ വ്യത്യാസം അയാൾ മനസ്സിലാക്കി. ദൈവത്തോട് ഇടപെടാത്ത, ദൈവം ഇടപെടാത്ത മനുഷ്യരൊക്കെ അവരറിയാതെ തന്നെ മറ്റേതെങ്കിലും ഒരു വൻ തിന്മയുടെ ബന്ധനത്തിലായിരിക്കാം. അവർ ഒരു പക്ഷെ അത് അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല, അതിന്റെ പ്രശ്നവും അവർക്ക് ഗ്രഹിക്കുന്നില്ല. ഉദാഹരണത്തിന് മദ്യത്തിൽ, മയക്കുമരുന്നിൽ, പണത്തോടുള്ള ആസക്തിയിൽ, സ്ഥാനമാനങ്ങളോട് മാത്രമുള്ള ആസക്തിയിൽ, ഭൗതിക സുഖങ്ങളിൽ, അല്ലെങ്കിൽ അഹങ്കാരത്തിൽ, അസൂയയിൽ, വൈരാഗ്യത്തിലൊക്കെ ആളുകൾ കഴിയുമ്പോൾ ഇത്തരം ചില പൈശാചിക ബന്ധനങ്ങളിലാണ് ആ വ്യക്തികളൊക്കെ. അവർ ഒരു മായാലോകത്താണ്. അവർ ആയിരിക്കുന്ന ആ അവസ്ഥ ശരിയാണ്, അതാണ് സത്യമെന്ന് അവർ വിചാരിക്കുന്നു. പക്ഷെ പുറമേ നിന്ന് നോക്കുന്ന മറ്റൊരാൾക്ക് അയാളിൽ ഒരു തിന്മയുടെ ബന്ധനത്തിന്റെ സാധ്യത, സാഹചര്യം മനസ്സിലാകത്തുള്ളൂ. ദൈവത്തോടൊപ്പം ജീവിക്കുന്നവർക്ക് സുബോധമുള്ളൂ എന്നവരറിയുന്നില്ല. ഇതിനെ തിരുത്തിയാൽ, ഇങ്ങനെയുള്ളവരെ നമ്മൾ തിരുത്തുമ്പോൾ, നീ എന്തിന് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നു, വേണ്ടത് ചെയ്യാൻ എനിക്കറിയാം എന്ന് മറുപടി പറയുന്നവരെല്ലാം ഏതെങ്കിലും ഒരു തിന്മയുടെ നീരാളിപ്പിടുത്തത്തിലാണെന്ന് അവർ തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. പലപ്പോഴും നീ എന്താണ് ഇങ്ങനെ നടക്കുന്നത്, നീ എന്താണ് വൃത്തികേടായിട്ട് നടക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നീ ഇങ്ങനെ ഈ കാര്യങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, എന്തിനാണ് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്, ഇതെൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, അത് ഞാൻ നോക്കിക്കോളാമെന്ന് ഒരു സാധാരണ രീതിയിൽ നടക്കേണ്ട കാര്യം കാണാത്തപ്പോൾ നമ്മൾ തിരുത്തുമ്പോൾ അവരങ്ങനെയാണ് പ്രതികരിക്കുന്നതെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു തിന്മയുടെ പിടുത്തം അവരിൽ ഏതെങ്കിലും രീതിയിൽ ചെറുതായോ വലുതായോ ഉണ്ട് എന്ന് നമ്മൾ അനുമാനിക്കണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആത്മശോധന ചെയ്യേണ്ട കാര്യം ഇതാണ്. മറ്റുള്ളവർ നമ്മളെ തിരുത്തി തരുമ്പോൾ നമ്മുടെ ചില പ്രതികരണങ്ങൾ തന്നെ നമ്മളെ തന്നെയും മറ്റുള്ളവരെയും ഓർമ്മിപ്പിക്കുന്നുണ്ട് നമ്മൾ ഏതെങ്കിലും തിന്മയുടെ പിടുത്തത്തിലാണ്. നമുക്കതിൽ നിന്നെല്ലാം മാറി ദൈവത്തോടൊപ്പമുള്ള, ദൈവം കൂടെയുള്ള ഒരു ജീവിതത്തിലായി ഇരിക്കാനായിട്ട് എപ്പോഴും പരിശ്രമിക്കാം. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മളിലും എന്തെങ്കിലും തിന്മയുടെ സ്വാധീനങ്ങളുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. പിശാച് ബാധിതന്റെ ഈ സംഭവം ഞങ്ങളെ ഓർമ്മിപ്പിച്ചു ഞങ്ങളിൽ ഏതെങ്കിലും തിന്മയുടെ സ്വാധീനങ്ങളുണ്ടോ എന്ന് ആത്മശോധന ചെയ്യാൻ അങ്ങ് ഞങ്ങളോട് ആവശ്യപ്പെടുന്നു. കർത്താവെ, ഞങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന തിന്മകൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനെ നിന്റെ കാൽക്കൽ ഉപേക്ഷിക്കാനും നിന്നോടുകൂടി ജീവിക്കുവാനും ഞങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.